ഈ ബിസിനസ് എന്ന് പറയുന്നത് അതൊരു പാഷനാണ്. നമുക്ക് പണം ഉണ്ടാക്കുക എന്നല്ല, പണം നമുക്ക് താനെ വരും.
താനെ വരും,
പണം നമ്മളിപ്പോൾ ഒരു പിന്നെ പലരും കൃഷി പിന്നെ ഈ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ അവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ ഇത് തുടങ്ങിക്കഴിഞ്ഞ് പിറ്റത്തെ പിന്നെ ആഴ്ചയിൽ അല്ലെങ്കിൽ പിറ്റത്തെ മാസം അല്ലെങ്കിൽ ആ സ്പോട്ടിൽ വരുമാനം വന്നിട്ടില്ലെങ്കിൽ ഇവർക്ക് ടെൻഷനാവും, അത് സ്ട്രെസ്സാവും.
പ്രോഫിറ്റ് വരും. അതെ അതെ.
അപ്പോൾ കുടുംബത്തിലൊന്നും ഇവർക്ക് ഇതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പൊതുവെ ഈ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഈ എല്ലാ
അതും പ്രത്യേകിച്ച് പഠനമൊക്കെ നിർത്തി വെച്ചിട്ട് പോയിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരും.
അതെ, ഈ കണക്കുകളൊക്കെ ഇങ്ങനെ ബോധിപ്പിച്ച് ഞാൻ ഇങ്ങനെയാണ് ഇന്ന രീതിയിലാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് എങ്ങും എത്താൻ പറ്റില്ല.
അതെ,
നമ്മൾ കാത്തിരിക്കണം. കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ പല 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 പിന്നെ രീതിയിലുള്ള പിന്നെ ഒരു ബിസിനസ്സിനെ നമ്മളൊരു കൃഷിയായിട്ട് ബന്ധപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഒരു ചീരക്കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു 2 ആഴ്ച കൊണ്ട് നമുക്കത് പറിച്ചിട്ട് വിളവ് കിട്ടും.
ക്ഷമ വേണം.
വാഴക്കൃഷിയാണെങ്കിൽ 1 വർഷം കൊണ്ട് കിട്ടും. കപ്പയാണെങ്കിൽ 6 മാസം കൊണ്ട് കിട്ടും. അങ്ങനെയുള്ള ഓരോ രീതിയിലുള്ള പിന്നെ ഇത് കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു തട്ടുകട തുടങ്ങുന്നതിന് അവൻ അന്ന് വൈകുന്നേരം തന്നെ അവൻ്റെ ലാഭം നഷ്ടമൊക്കെ അറിയും. അതേപോലെ തന്നെ മറ്റുള്ള രീതിയിലുള്ള ഓരോ ബിസിനസ്സിനും ഓരോ ടൈം കഴിഞ്ഞാൽ ഒരു ടൈമിന് അതിൻ്റെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ കൃഷിയിൽ നമ്മളൊരു പിന്നെ ഒരു തെങ്ങ് വെക്കുകയാണെങ്കിൽ ആ തെങ്ങ് വളർന്ന് വന്ന് ആദ്യം ഇതിൻ്റെ വളർച്ച താഴോട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കൊന്നും കാണാൻ കഴിയില്ല.
വേര് പിടിച്ച് വരുന്നത് നമ്മൾ അറിയുന്നില്ല.
ബിസിനസ്സിൽ പിന്നെ ഒന്നും കാണൂല, ഒരു ഇൻകം ഉണ്ടാവില്ല. പക്ഷേ അങ്ങോട്ടേക്ക് ഇങ്ങനെ പോവുക ചെയ്യുക.
അതെ,
ഒരു 4-5 വർഷം അങ്ങോട്ടേക്ക് തന്നെ നമ്മൾ കൊടുക്കണം.
വളമായിട്ടും വെള്ളമായിട്ടും കൃഷിക്ക് കൊടുക്കുന്ന പോലെ തന്നെ
ആ ബിസിനസ്സുകാരനാണെങ്കിൽ അവൻ പാനിക്കാവും, കാരണം കുടുംബത്തിലൊന്നും ഇത് കാണിച്ചു കൊടുക്കാനില്ല.
കാണുന്നില്ല, ഔട്ട്പുട്ട് കാണുന്നില്ല,
പക്ഷേ വൺസ് ഇത് വളർന്ന് അങ്ങ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വരൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ തലമുറയും തൊട്ടടുത്ത തലമുറയും അത് കഴിഞ്ഞിട്ടുള്ള തലമുറക്കുള്ള വരുമാനം അതിൽ നിന്ന് കിട്ടും.
അതിൽ നിന്ന് കിട്ടും. അതെ
അതുമാത്രമല്ല അതിൽ നിന്ന് ഒരു സാധനം പോലും ഒഴിവാക്കാണ്ടാവില്ല. അതിലുള്ള എല്ലാ സാധനങ്ങളും വരുമാനം തന്നെ.
അതെ. ഈവൻ എക്സ്പീരിയൻസ് പോലും നമുക്ക് അടുത്ത തലമുറ കൊടുക്കാനുള്ള ഒരു വലിയൊരു മുതൽക്കൂട്ടായിരിക്കും.
യെസ്. അപ്പോൾ അതാണ് ബിസിനസ്സിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്.
അതെ
അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഞാൻ ടൈലറിങ് ആണെന്നുണ്ടെങ്കിലും ഈ ടൈലറിങ്ങിൻ്റെ സമയത്ത് എനിക്കൊരു സ്വഭാവമുണ്ട്. ബാംഗ്ലൂർ പോയിട്ട് ക്ലോത്ത് എടുത്ത് കൊണ്ടുവരും. എന്നിട്ട് എൻ്റെ ടൗണിലുള്ള ഈ ടാക്സി അതേപോലെ കച്ചവടക്കാർക്ക് വീടുകളിലൊക്കെ ഇൻസ്റ്റാൾമെൻ്റായിട്ട് പ്രോഡക്റ്റ് വിൽക്കും. അതേപോലെ തന്നെ അന്ന് ഞാനിങ്ങനെ പിന്നെ സാധാരണക്കാരനാണെങ്കിലും ഒരു അസാധാരണമായിട്ട് തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എൻ്റെ 18-ാം വയസ്സിലൊക്കെ ഞാനൊരു 1 lakh റുപ്പീസിൻ്റെ ചിട്ടിയിലൊക്കെ ചേർന്നിട്ട് ആ പൈസ കിട്ടിയിട്ട് ഞാൻ ബൈക്ക്, അന്നൊന്നും ആരുടെ അടുത്തും ബൈക്കൊന്നുമില്ല, പക്ഷെ ഞാൻ ബൈക്കൊക്കെ ആയിട്ട് പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്, പക്ഷേ ഈ ഓരോ ബിസിനസ്സും ഞാൻ പരാജയപ്പെടുകയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ തുണിക്കച്ചവടം ചെയ്ത് എനിക്ക് നല്ല പൈസ, ഒരു ആക്സിഡൻറ്റ് വന്നു. ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഇത് പോയിട്ട് ഡെയിലി കളക്ഷൻ എടുക്കാൻ പറ്റിയില്ല. ഈ കളക്ഷൻ എടുക്കാൻ പറ്റാത്ത പുതിയ ആളുകൾ വന്ന് ഈ റൂട്ടിൽ കയറി എൻ്റെ ബിസിനസ് പോയി. അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് പരാജയങ്ങളാണ് ഏറ്റവും കൂടുതൽ വന്നതെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ആ തുണീൻ്റെ കച്ചവടം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്യാണ്, പിന്നെ ഒരു ടെക്സ്റ്റൈൽസിനെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ടെക്സ്റ്റൈൽസിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് ആ ടെക്സ്റ്റൈൽസിൻ്റെ പിന്നെ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ടൈലർ ഷോപ്പിനോട് ചേർന്ന് വലിയ റൂമൊക്കെ എടുത്ത് ഇതിൻ്റെ വാടക ഒന്നും കൊടുക്കാൻ കഴിയാതെ ഞാൻ എന്തായി, കടത്തിലായി. കടം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെ വന്നപ്പോൾ
പലിശയിലേക്ക് പോകും അല്ലേ?
പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ മൂത്തമാരുടെ മോനോട് പറഞ്ഞ് എനിക്കൊരു വിസ, എന്തെങ്കിലും ഒരു വിസ വേണം. അപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങോട്ട് എന്ത് വിസ കിട്ടുക, ആ കിട്ടുന്ന ഡ്രൈവർ വിസയാണ്. അത് ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഡ്രൈവർ വിസ, ഹൗസ് ഡ്രൈവർ വിസയാണ്, ഹൗസ് ഡ്രൈവർ വിസ, എനിക്ക് ഇവിടുന്ന് കയറണം. അപ്പോൾ ഞാനതിന് കയറാൻ വേണ്ടിയിട്ട് തയ്യാറായി. അപ്പോൾ ഡ്രൈവിംഗ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ മരിച്ചുപോയി ഒരു കുഞ്ഞുവർക്കി ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായിരുന്നു. ചേട്ടനോട് പറഞ്ഞ് എനിക്കൊന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കണം. ഇദ്ദേഹം എന്നെ കൊണ്ടുപോയിട്ട് പിന്നെ ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് വണ്ടി തന്ന് പിന്നെ ഒരു 10-20 റൗണ്ട് കറങ്ങി. എന്നിട്ട് റിവേഴ്സ് വെച്ച് പിന്നെ ഇതാണ് റിവേഴ്സ്, ഇതാണ് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഇതാണ് എൻ്റെ ആകെയുള്ള അറിവ്.
ABCD ഒക്കെ പറഞ്ഞു തന്നു.
ABCD ഇതുകൊണ്ട് ഞാൻ ഖത്തറിൽ പോകണം. ഖത്തറിൽ പോയി നോക്കുമ്പോഴേ എനിക്ക് വണ്ടി ഓടിക്കാനറിയില്ല. അങ്ങനെ അവിടുന്ന് ഞാൻ കൊണ്ടുപോയ ആൾ എന്നെ ചീത്ത പറയാണ്, പിന്നെ കഫീൽ ചീത്ത പറയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേ ഞാൻ അവിടെ നിന്നിട്ട് ഒരു വണ്ടി എടുത്തിട്ട് പിന്നെ ഒരു ദിവസം മരുഭൂമിയിലൂടെ അങ്ങോട്ട് കറങ്ങിയിട്ട് ഞാനങ്ങ് പഠിച്ച് പിന്നെ ഞാൻ അവിടെ നിന്ന് ലൈസൻസ് എടുക്കുകയാണ്. അവിടെ എത്തിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഓട്ടമുള്ളത് ഒരു പ്രായമുള്ള ഒരു പിന്നെ ഉമ്മയാണ് ഞങ്ങളെ കഫീൽ. അവരെ ഒരു മസറുണ്ട്, ആ തോട്ടത്തിലേക്കുള്ള ഫുഡ് കൊണ്ടുപോയി കൊടുക്കുക. അവിടെ ചെറിയ പണികളൊക്കെ ആയിട്ടാണ് ഞങ്ങൾക്ക് പോകാനുണ്ടാകുക. ആകെ ഒരു മണിക്കൂറേ യാത്ര വർക്ക് ഉണ്ടാവുള്ളൂ. എനിക്ക് ടൈലറിങ് അറിയാമല്ലോ. ഒരു ടൈലർ ഒരു മെഷീൻ വാങ്ങിയിട്ട് ആ റൂമിലിട്ടിട്ട് ഞാനെന്ത് ചെയ്ത്, ഞാൻ പിന്നെ തൊട്ടടുത്തുള്ള പാലക്കാട് അങ്ങാണ്ടുള്ള ഒരു സൈനുദ്ദീൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യും, തുണികളെടുത്തിട്ട് ഇവിടെ വന്നിട്ട് തയ്ക്കും. അങ്ങനെ ഞാൻ സത്യത്തിൽ ഗൾഫിൽ പോയി എന്ന് പറയുമ്പോൾ ഗൾഫിൽ ഞാൻ കിടന്നുറങ്ങൂല, ബാക്കിയുള്ള സമയം ഫുള്ള്. കാരണം എനിക്കെൻ്റെ പാഷൻ ബിസിനസ്സാണ്. കഫീൽ എന്ന് പറഞ്ഞാൽ അവർ എനിക്ക് നല്ല സഹായിക്കും, നല്ല പൈസയും തരും.
ആഹാ.
അങ്ങനെ എൻ്റെ ബാധ്യതകളൊക്കെ ഞാൻ തീർന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ എൻ്റെ പിന്നെ കഫീലിനോട്, കഫീൽ പ്രായമുള്ളതാണ്, വീടല്ല, വീട് പഴയ വീടുണ്ട്.
അല്ല, അപ്പോഴേക്കും ഒരു വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പഴയ വീട് തന്നെ.
ഇതൊക്കെ നടക്കുന്നത് 2007-ലാണ്.
ആഹാ.
ഞാൻ അത്യാവശ്യം ആ പോകുന്ന സമയത്തുള്ള ബാധ്യതകളൊക്കെ തീർത്ത് ഞാൻ നാട്ടിലേക്ക് പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് പോരേണ്ട സമയം വന്നപ്പോൾ നാട്ടിലേക്ക് പോരണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഇവിടെ ജോലിയില്ല എന്ന് പറഞ്ഞ്, തുടർന്ന് ജോലിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക്, അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് അവരോട് ജോലി വേണ്ടാന്ന് പറഞ്ഞാൽ അവർ നമുക്ക് പിന്നെ ലീവൊന്നും തരില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ് ക്യാൻസലാണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച് അവരോട് ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞ് നാട്ടിലേക്ക് വന്ന് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച സമയത്ത് തന്നെ തിരിച്ചു വന്നു.
മനസ്സ് അവിടെ നിൽക്കുകയാണ്, നാട്ടിൽ നിൽക്കുകയാണ്.
കാരണം അന്ന് ഞാൻ വിസ പുതുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രവാസിയാവും. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള എൻ്റെ ഉദ്ദേശങ്ങളൊക്കെ പോകും. ഞാൻ അത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, കുറേ പഠിച്ച കാര്യങ്ങളുണ്ട്, അതൊക്കെ വെറുതാവും.
നടക്കില്ല.
അപ്പോൾ ഞാൻ അവിടുന്ന് എന്ത് ചെയ്ത് നേരെ റിട്ടേൺ വന്ന് രണ്ടാമത് ഈ ടൈലർ ഷോപ്പും ഈ പറഞ്ഞ പോലെ തന്നെ സ്പൈസസും അതേപോലെ ചായപ്പൊടിയൊക്കെ ആയിട്ട് ഒരു ചെറിയ ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യാണ്. ഇത് ചെയ്യുന്ന സമയത്താണ് എൻ്റെ വീട്, ഞാൻ പറഞ്ഞത് 2009 പ്രളയത്തിൽ വീട് വീഴുന്നത്, ഈ സംഭവം ഉണ്ടാവുന്നത്.
പ്രവാസം കഴിഞ്ഞ് വന്നിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത് അല്ലേ?
അതോടുകൂടെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ പിന്നെ എനിക്ക് തോന്നി ഇതുകൊണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം തന്നെ ഷട്ടർ താത്തി ഈ മിഷനറി വിൽക്കാൻ വരെ നിന്നില്ല, ഇതൊക്കെ വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് ഞാൻ ഈ സ്പൈസസിൻ്റെ ബിസിനസ്സിലേക്കും അതേപോലെ റിയൽ എസ്റ്റേറ്റിലേക്കും അങ്ങ് ഇറങ്ങി. പിന്നെ ഞാൻ സ്പൈസസിൻ്റെ അതേപോലെ ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒക്കെ ഷോപ്പും അതിൻ്റെ ഹോൾസെയിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. ഇത് പോകുന്ന സമയത്താണ് 2016 അപ്രതീക്ഷിതമായിട്ട് ഞാൻ അങ്ങനെ ട്രെയിനിങ്ങുകളൊന്നും അങ്ങനെ അറ്റൻഡ് ചെയ്യുന്നില്ല. 2013 ഞാൻ ആദ്യമായിട്ടൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നത്. അന്നത്തെ ആ ഒരു ഇൻസ്പിറേഷൻ എനിക്കെന്ത് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അന്ന് എനിക്ക് ശരിക്ക് പിന്നെ ഒരു പബ്ലിക് സ്പീക്കിങ്ങിൻ്റെ ക്ലാസ്സാണ് കിട്ടിയത്. അപ്പോൾ അതിലെന്താ വന്നതെന്ന് പറഞ്ഞാൽ ഞാനൊരു നേതാവാകുക എന്നുള്ളൊരു തോട്ടിലേക്കാണ് വന്നത്. അപ്പോൾ ഞാൻ രാഷ്ട്രീയത്തിലും അതേപോലെ തന്നെ സംഘടനാ പ്രവർത്തനത്തിലൊക്കെ ഭയങ്കര സജീവമായി, വ്യാപാരി വ്യവസായിലൊക്കെ ഭയങ്കര വർക്ക് ചെയ്ത് എന്നിട്ടൊക്കെ ജില്ലാ കൗൺസിലൊക്കെ എത്തി. ഇത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ 2016 ശരിക്ക് ഒരു NLP sales mastery എന്ന് പറയുന്ന ഒരു ക്ലാസ് കിട്ടുന്നത്. അപ്പോൾ ആ ക്ലാസ് ഇങ്ങനെ പോയിട്ട് ഇരുന്ന് ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേ മനസ്സിലായി ഇതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ക്ലാസ്സാണ്.
മാറ്റം വരുത്തുന്നു.
അപ്പോൾ ഞാൻ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 3 ദിവസത്തെ ക്ലാസ്സാണ്, കൊച്ചിയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും ഇതിന് വെറുതെ തമാശയായിട്ട് പോയതാണ്. അങ്ങനെ അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, സാമ്പത്തികമായിട്ട് ഞാൻ കുറച്ച് ഭദ്രതയാണ്, വീട് ഒക്കെ ആയി, ഒരു കാറായി, അതേപോലെ കച്ചവടം അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ട്, വലിയ രീതിയിലുള്ള ചിന്തകളൊന്നുമില്ല. ഞാൻ റിയൽ എസ്റ്റേറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്ത്. കാരണം എന്താണ്, റിയൽ എസ്റ്റേറ്റ് ആകുമ്പോൾ നമ്മൾ ഡീലറാകുമ്പോൾ ആ സമയത്താണ് ഒരുപാട് പിന്നെ ഭൂമീൻ്റെ ഒക്കെ പ്രോബ്ലങ്ങളൊക്കെ ഉള്ളത്. ആ സമയത്ത് ഞാനങ്ങ് സേഫായി, സേഫ് സോണിൽ നിന്ന്, കംഫർട്ട് സോൺ എന്ന് പറയാം. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ക്ലാസ്സുകൾ 2016. ഇതിൽ എനിക്ക് തോന്നി ഞാനിങ്ങനെ ചെയ്താൽ പോരാ, വലിയ സ്വപ്നങ്ങളൊക്കെ ഒരു വേറൊരു ലെവലിലേക്ക് എൻ്റെ ചിന്ത അങ്ങ് മാറുകയാണ്.
ഇതെല്ലാം എൻ്റെ പാത.
അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ബിസിനസ് ചെയ്യണം, ലോകം മുഴുവനും അറിയപ്പെടുന്നൊരു ബിസിനസ്സാവണം, അതേപോലെ എനിക്കൊരു ബ്രാൻഡ് ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയുള്ള ഓരോ ചിന്തകൾ വന്ന് 2016 കഴിഞ്ഞിട്ട് പിന്നെ തുടർച്ചയായിട്ട് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ പിന്നെ ബില്യണർ മൈൻഡ് സെറ്റ്, അങ്ങനെ മൈൻഡ് മാസ്റ്ററി, എവിടൊക്കെ ട്രെയിനിങ് ഉണ്ട് ഈ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പാഷനായി. അത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബിസിനസ് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ ഒപ്പം തന്നെ ബിസിനസ്സും ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ?
ഇത് എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് NLP sales mastery എന്ന് പറയുന്ന ഈ കോഴ്സിൻ്റെ ഒരു പിന്നെ പരസ്യവാചകം തന്നെ നമ്മളുടെ വരുമാനം 6 മാസം കൂടെ ഇരട്ടിയാവുന്ന. അപ്പം ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ ആ ക്ലാസ്സിലിരുന്നിട്ട് ഹണീനെ കുറിച്ചിട്ട് ഇങ്ങനെ പിന്നെ ചിന്തിക്കുകയാണ്, ഹണീനെ കുറിച്ചിട്ട് പറയാണ്, ഹണീനെ കുറിച്ചിട്ട് മാത്രം ഇങ്ങനെ ഇതിൻ്റെ മാത്രം കാര്യങ്ങൾ. അപ്പോൾ ഈ ക്ലാസ് കഴിയുമ്പോൾ ഞാൻ honey ബിസിനസ്
ഞാൻ ഇടയിലൊന്ന് ചോദിക്കുകയാണ്. ആക്ച്വലി നമ്മളിപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തതൊരു തയ്യൽക്കാരൻ, അതിൽ നിന്ന് ഡ്രൈവർ, പിന്നെ അതിൽ നിന്ന് റിയൽ എസ്റ്റേറ്റ് ഡീലറായി. അതിനുശേഷം തേനെന്ന് പറയുന്ന സംഭവം വരുന്ന ഈ ഒരു ക്ലാസ്സിലൂടെയാണ് ആക്ച്വലി കിട്ടുന്ന ഒരു.
ഈ ക്ലാസ്സിൽ ഞാൻ honey കച്ചവടം ചെയ്യുന്നില്ല.
ആഹാ.
ഈ ക്ലാസ്സിൽ ഞാൻ ഇരുന്നിട്ട് ക്രിയേറ്റ് ചെയ്യാണ് ഒരു പുതിയ ബിസിനസ്, ഒരു സ്ട്രാറ്റജി ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പം ഞാൻ ഇതുവരെ, അപ്പോൾ നമ്മളെന്താ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വയനാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ടൂറിസ്റ്റുകളായ ആളുകളൊക്കെ തേൻ വാങ്ങും. അപ്പം ഞാൻ എൻ്റെ സ്പൈസസ് കടയിൽ തേൻ വിൽക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ തേൻ വിൽക്കുന്ന സമയത്ത് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കും, ഇത് ഒറിജിനൽ തേനാണോ? അപ്പം നമ്മളത് കേൾക്കാത്ത പോലെ നിൽക്കും. ഒറിജിനൽ തേൻ ആണോ അല്ലേ എന്ന് നമുക്കറിയില്ല. ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ? നമ്മളപ്പോഴും സൈലൻ്റ് ആവും. ലാസ്റ്റ് ഇവരോട് ഒറ്റ ഒരു കാര്യം നമ്മൾ പറയാൻ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് കുറച്ച് ആളുകൾ കൊണ്ടുവന്ന്, ആദിവാസികളോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളെ കൊണ്ടുവന്ന് അത് നിങ്ങൾക്ക് തരുന്നു, അവർ നല്ലതാണ് തരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്നത് ഞങ്ങൾ നല്ലതായിരിക്കും. ഇതിൻ്റെ ഇടയിലുള്ള ഒരു ഇടനിലക്കാർ മാത്രമാണ് ഞങ്ങൾക്കറിയൂല. ഇതായിരുന്നു അന്നുള്ള വാചകം. പക്ഷേ ഈ ഒരു സംഭവം ഇതിലൊരു മാറ്റം വേണം. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വയനാടിനെ സംബന്ധിച്ചിടത്തോളം 90% ഹണിയും ഫേക്ക് ഹണിയാണ് വിൽപ്പന നടത്തുന്നത്.
അതെ,
ഈ ഒരു സെറ്റപ്പായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വന്നപ്പോൾ അപ്പോൾ ഞാൻ ഈ ക്ലാസ്സിലിരുന്നിട്ട് ചിന്തിച്ചതൊക്കെ ഇതാണ്. അങ്ങനെ ഞാൻ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഉടനെ ഇറങ്ങുകയാണ് മാർക്കറ്റിൽ, പിന്നെ തേൻ എങ്ങനെ കിട്ടും. അങ്ങനെ ഞാൻ എന്ത് ചെയ്യാണ്, ഈ തേന്, ജെന്യൂൻ തേന് ഇതിനെ കുറിച്ചിട്ട് അപ്പോൾ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർമാരോടൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞ് നല്ല ക്വാളിറ്റി honey കിട്ടാനുണ്ട്. അപ്പം നല്ലതെങ്ങനെ അറിയാം? അത് ലാബ് ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. ലാബ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി, നല്ല ഹണിയാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ഫേക്ക് ആണോ എന്നുള്ളത് നമുക്കറിയും. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷനായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് honey പർച്ചേസ് ചെയ്ത് ഞാൻ ലാബ് ടെസ്റ്റ് ചെയ്തു. ഒരു 500 കിലോ honey എടുത്തിട്ട് ലാബ് ടെസ്റ്റ് ചെയ്ത് ഞാനും ഫസ്റ്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യാണ്.
500 കിലോ honey എടുത്തു.
അപ്പോൾ ഞാനും വൈഫും കൂടെ വീട്ടിൻ്റെ അടുക്കളയിൽ നിന്നിട്ടാണ് ഇത് ഫസ്റ്റായിട്ട് ഞങ്ങൾ നിറച്ചിട്ട്, പിന്നെ ഒരു അൾട്ടോ കാറാണ് അന്നുള്ളത്, അൾട്ടോ കാറിൻ്റെ പുറകിൽ വെച്ചിട്ട് കടകളിലൊക്കെ കൊണ്ടു കൊടുത്ത്. അപ്പോൾ കടകളൊക്കെ, അപ്പോഴെനിക്ക് പിന്നെ നമ്മളൊരു ചെറിയ പിന്നെ റീറ്റെയിൽ ചെയ്യാന്നുള്ളതല്ല, ഹോൾസെയിലിനെ കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. ലാർജ് സ്കെയിലിൽ ചെയ്യണമല്ലോ, വലിയ ബ്രാൻഡൊക്കെ ബിൽഡ് ചെയ്യാൻ നിൽക്കല്ലേ. അപ്പം ഇങ്ങനെ കടക്കാരെടുത്ത് ചെല്ലുമ്പോൾ അവർ പറഞ്ഞ്, usman, അപ്പോൾ എൻ്റെ തേൻ്റെ വില 520 രൂപ, മാർക്കറ്റിൽ കിട്ടുന്ന തേൻ്റെ വില 280 രൂപ, പകുതി വ്യത്യാസം. അപ്പോൾ അവർ പറഞ്ഞു, usman നിൻ്റെ തേനൊക്കെ നല്ലതാണ്, പക്ഷേ ഈ വിലക്ക് ആര് വാങ്ങാനാണ്?
വില എടുക്കില്ല.
അപ്പോൾ 280-ന് ഇവർക്ക് കിട്ടുന്ന തേന് ഇവർക്ക് ആകെ എത്രയേ ഉള്ളൂ, 120 രൂപയ്ക്ക് മാർക്കറ്റിൽ കിട്ടും.
ഉം.
ഇതൊന്നും കൂടെ ഹോൾസെയിലിൽ പോയി കഴിഞ്ഞാൽ വല്യങ്ങാടി പോയാൽ നമുക്ക് 80 രൂപയ്ക്ക് 70 രൂപയ്ക്ക് സാധനം കിട്ടും.
അതിലും ചെറുത് കിട്ടും.
ഇതാണ് ഇത് കറക്റ്റ്. പിന്നെ കോൺ സിറപ്പാണ്.
അപ്പോൾ ആ സമയത്താണ് ആക്ച്വലി 500 രൂപയുടെ വിലയ്ക്ക് വിൽക്കുന്നത്.
520-ൻ്റെ തേന് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അവർ പറഞ്ഞ്, ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങളിത് ഒരു സൈഡിൽ വെക്ക്.
എങ്ങനെ ആള് വാങ്ങിക്കും?
അപ്പോൾ ഞാൻ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോട്ടിൽ ടേസ്റ്റ് ചെയ്യാൻ honey കൊടുത്തു, സാമ്പിൾ ബോട്ടിൽ.
സാമ്പിൾ കൊടുച്ചിരുന്നു. സാമ്പിൾ,
ഇത് കൊടുക്ക്, എന്നിട്ട് കൊടുക്ക്. ഒരു ആഴ്ച കഴിഞ്ഞ് ഈ ഒരു മാസമായപ്പോഴേക്ക് എനിക്ക് അടുത്ത ഓർഡർ വരലുടങ്ങി. അപ്പോൾ 500 ഉള്ളത് പിറ്റത്തെ
ഈ സാമ്പിള് വെച്ചതാണ് ആക്ച്വലി ആ ഒരു വഴിത്തിരിവായതല്ലേ?
വഴിത്തിരിവ്. കാരണം ആളുകൾക്കിത് പിന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണല്ലോ ഇവരിത് കൊണ്ടുവന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു. ഒരാഴ്ച കഴിഞ്ഞ് ഒരു ആഴ്ചയല്ല, ഒരു മാസം കഴിഞ്ഞപ്പോഴേക്ക് അടുത്ത ലോട്ട് ഞാൻ ഇറക്കി. 500 കഴിഞ്ഞ് അതൊരു 1000ആയി, പിന്നെ അതൊരു 1500ആയി, 2000ആയി, 3000ആയി. ഇങ്ങനെ ഇതിങ്ങനെ ഓരോ മാസം കൂടുമ്പോഴും എൻ്റെ ബിസിനസ് ഇങ്ങനെ കയറുക. 6 മാസം കഴിഞ്ഞപ്പോഴേക്ക് കോലം മാറി. ഇതൊരു നല്ല ബിസിനസ്സാണല്ലോ പല ആളുകളും വിചാരിച്ച് അവരൊക്കെ മാർക്കറ്റിലേക്ക് ഇറങ്ങലാണ്. ഇതന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ വേറുള്ള ആളുകൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞാൽ ഞാനങ്ങ് തളർന്നാൽ ഫേക്ക് വീണ്ടും ഇറങ്ങും, അല്ലെങ്കിൽ മിക്സിങ് ഇറങ്ങും. അപ്പോൾ ഇവരൊന്നും ലാബ് ടെസ്റ്റൊന്നും ചെയ്തിട്ടില്ല, നല്ല ഒരു മേഖലയാണെന്ന് ആളുകൾക്ക് അങ്ങ് തോന്നി. അപ്പോൾ ആ ബ്രാൻഡ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, bee craft എന്നുള്ളൊരു ബ്രാൻഡ് ഞാനവിടെ ക്രിയേറ്റ് ചെയ്ത്. അത് കഴിഞ്ഞ് 2017 ആയപ്പോഴേക്ക് എൻ്റെ ബ്രാൻഡ് ലോഗോ പിന്നെ റിലീസ് കഴിഞ്ഞു. 2018 അല്ല വയനാട്ടിൽ.
എല്ലാം വയനാട്ടിൽ തന്നെയല്ലേ? എല്ലാം വയനാട്ടിൽ
പിന്നെ ഞാനെന്ത് ചെയ്ത്, അപ്പോൾ വലിയ രീതിയിലുള്ള ബിസിനസ് ചെയ്യണ്ടേ. അപ്പോൾ ഞാനൊരു private limited company, bee craft honey and spice private limited എന്ന് പറഞ്ഞൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു. 2018 ഞാൻ ആദ്യമായിട്ട് Then kada എന്നുള്ളൊരു ബ്രാൻഡഡ് ഷോപ്പ് തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ ഈ ബിസിനസ്സൊക്കെ എങ്ങനെയാണ് അതുവരെ വരുന്നത്? ഓൺലൈനായിട്ടും എൻ്റെ ഈ മാർക്കറ്റിംഗ് മാത്രമാണ്. ഫേസ്ബുക്കിലൊരു പേജ് തുടങ്ങിയിട്ടാണ് ഞാൻ ആദ്യം ഇതിൻ്റെ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
സ്റ്റാർട്ടിങ്. അത് പേര് തന്നെയായിരുന്നോ?
ആ bee craft Then kada എന്നുള്ളത്. ഇപ്പോൾ അത് bee craft honey museum എന്നുള്ളത് പേര് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പേജിലൂടെയാണ് ഞാൻ എന്താക്കുന്നത്, എൻ്റെ മാർക്കറ്റിംഗ് ഫുള്ള് നടത്തിയിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ 2018 ആദ്യമായിട്ട് Then kada എന്നുള്ളൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മനോജ് കെ ജയനായിരുന്നു ഉദ്ഘാടനം ചെയ്ത്. വലിയ രീതിയിലുള്ള ബ്രാൻഡിങ്ങിലൊക്കെ bee craft Then kada എന്ന് പറഞ്ഞിട്ടൊരു അടിപൊളി ഷോപ്പൊക്കെ തുടങ്ങി വൈത്തിരി തന്നെ
ഷോപ്പായിട്ട് തുടങ്ങുന്നത് 2018-ലാണല്ലേ? അപ്പൊ അതുവരെ ശരിക്കും പറഞ്ഞാൽ ഓൺലൈൻ മാത്രമായിട്ടുള്ള അല്ലെങ്കിൽ ഈ കടകളിൽ കൊണ്ടു കൊടുത്തിട്ടുള്ള മാത്രമായിരുന്നു ബിസിനസ് ഉണ്ടായിരുന്നത്.
2018 തുടങ്ങി. ഓൺലൈനും ഈ കടകളിൽ കൊണ്ടു കൊടുക്കുന്ന ആ ബിസിനസ്സാണ് 2018.
സ്വന്തമായിട്ടൊരു ഷോപ്പ് വരുന്നത് 2018-ലാണ്.
2018-ലാണ്. 2016 തുടങ്ങി 2018 ആ ഷോപ്പ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ 2018 പിന്നെ മാർച്ച് 14-നെങ്ങാണ്ടാണ് എൻ്റെ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ. കറക്റ്റ് 85-ാമത്തെ ദിവസം ഞങ്ങൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ കോഴിക്കോടും അതേപോലെ തന്നെ എറണാകുളത്തൊക്കെ ഷോപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എറണാകുളത്തെ ഷോപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പിന്നെ 85-ാമത്തെ ദിവസം 2019 ഓഗസ്റ്റ് 9-നാണ് തോന്നുന്നത് രണ്ടാമത്തെ പ്രളയം ഉണ്ടായല്ലോ.
ആ അതെ.
പ്രളയത്തിൽ എൻ്റെ ബിൽഡിങ് ഞാൻ പിന്നെ കൊച്ചിയിലാണുള്ളത്, അവിടുത്തെ ഷോപ്പിൻ്റെ വർക്കായിട്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു കോൾ വന്നു, ബിൽഡിങ് താഴ്ന്നു പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ, ഫോട്ടോ നോക്കുമ്പോഴേ എൻ്റെ ഷോപ്പ് ഫുള്ള് താഴ്ന്നു പോയിട്ടുണ്ട് മണ്ണിനടിയിലേക്ക്. അത് പൊട്ടി വീണ് അമ്പി പോയിട്ടുണ്ട്.
അതിൽ എൻ്റെ മുഴുവൻ സാധനങ്ങളും അതിലാണ്. എറണാകുളത്തേക്ക് പുതിയ ഷോപ്പിലേക്ക് വേണ്ട സാധനങ്ങൾ വരെ അന്ന് ലോഡ് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഗോഡൗണും ഓഫീസും അതേപോലെ ഈ സ്പൈസസിൻ്റെ കടയെല്ലാം ഇതിൽ തന്നെയാണ്. ഇത് മുഴുവനായിട്ടങ്ങ് വീണുപോയി. അപ്പോൾ വീണുപോയപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, പിന്നെ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയാണ് പ്രശ്നം. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഇനിയിപ്പോൾ 2 ദിവസമൊക്കെ ഇവിടെ നിന്നിട്ട് വേഗം തിരിച്ച് കൊച്ചിയിലേക്ക് തന്നെ പോയി.